KSRTC bus washing കൂടുതൽ കാര്യക്ഷമമാക്കുന്നതിന് ബസ് വാഷിംഗ് ഗുണമേന്മ പരിശോധനാ ഷീറ്റ്. KSRTC ബസ്സുകളിലേക്ക് യാത്രക്കാരെ ആകർഷിക്കുന്നതിന്റെ ഭാഗമായി ശരിയാം വിധം ബസ് കഴുകി വൃത്തിയാക്കി സർവീസിന് ലഭ്യമാക്കുന്നതിനായി ഏകീകൃത പ്രവർത്തന രീതിയും പരിശോധനയും നടപ്പിലാക്കിയിട്ടുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ ബസ്സുകൾ വൃത്തിയാക്കുന്നതിലെ പോരായ്മകൾ ഗതാഗത വകുപ്പ് മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. പ്രസ്തുത പോരായ്മകൾ പരിഹരിക്കുന്നതിന്റെ ഭാഗമായി മെച്ചപ്പെട്ട രീതിയിൽ ബസ്സുകൾ കഴുകി വൃത്തിയാക്കുന്നുണ്ടെന്നും ആയത് പരിശോധിച്ച് ഉറപ്പാക്കുന്നതിലേക്കുമായി ബസ്സുകളിൽ പൊടിപടലങ്ങളും അഴുക്കും അടിഞ്ഞ് വൃത്തിഹീനമാകുന്നതും ഡ്രൈവിംഗിന്റെ കാര്യക്ഷമതയെ ബാധിക്കുന്ന ഭാഗങ്ങളുടെയും യാത്രക്കാർ ഉപയോഗിക്കുന്ന ബസ്സിന്റെ ഭാഗങ്ങളുടെയും ലൈൻ സ്കെച്ച് ഉൾപ്പെടുത്തിയ ബസ് വാഷിംഗ് ഗുണമേന്മ പരിശോധനാ ഷീറ്റ് നൽകി ബസ് വാഷിംഗിനായി പുതിയ സമ്പ്രദായം നടപ്പിലാക്കുന്നതിന് ചെയർമാൻ ആൻഡ് മാനേജിംഗ് ഡയറക്ടർ നിർദ്ദേശം നൽകുകയായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഡ്രൈവിംഗിന്റെ കാര്യക്ഷമതയെ ബാധിക്കുന്ന വാഹനത്തിന്റെ ഭാഗങ്ങളായ ഫ്രണ്ട് ഗ്ലാസ്, വലത് ഭാഗത്തുള്ളതും ഇടത് ഭാഗത്തുള്ളതുമായ റിയർ വ്യൂ മിറർ, പുറകു ഭാഗത്തെ ഗ്ലാസ്, സൈഡ് ക്വാർട്ടർ ഗ്ലാസുകൾ, ഡ്രൈവർ ക്യാബിൻ, ബോണറ്റ്, ഡാഷ്ബോർഡ് തുടങ്ങിയ ഭാഗങ്ങൾ, ഹെഡ്ലൈറ്റുകൾ, ബ്രേക്ക് ലൈറ്റുകൾ, ഇൻഡിക്കേറ്ററുകൾ തുടങ്ങിയ ഭാഗങ്ങളും മഡ് ഗാർഡ്, വീൽ ഡിസ്ക്, ടയറുകൾ എന്നിവയും യാത്രക്കാർ പ്രധാനമായും ഉപയോഗിക്കുന്ന ബസിന്റെ ഭാഗങ്ങളായ സീറ്റുകൾ, ചാരിക്കിടക്കാവുന്ന ഭാഗങ്ങൾ, ഹാൻഡ് റെസ്റ്റുകൾ തുടങ്ങിയവയും ബസിന്റെ അകവശത്തെ പ്ലാറ്റ്ഫോമും പുറത്തുള്ള കാഴ്ചകൾ കാണുവാനുള്ള സൈഡ് വിൻഡോ ഗ്ലാസുകളും അകവശത്തെ റൂഫ് ലൈറ്റുകളും ലഗേജ് കാരിയറും യാത്രക്കാർ ഇറങ്ങുകയും കയറുകയും ചെയ്യുന്ന ഫുട്ബോർഡ് തുടങ്ങി വാഹനത്തിന്റെ കാഴ്ചയ്ക്ക് നിറവേകാൻ ബസിന്റെ പുറം ഭാഗം ഇവയെല്ലാം കഴുകി വൃത്തിയാക്കി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് ബോധ്യപ്പെടുക മാത്രമല്ല, ഈ വാഹനം സർവീസ് നടത്തുന്ന ഡ്രൈവറും കണ്ടക്ടറും ബസ് ക്ലീൻ ചെയ്തത് പരിശോധിച്ച് ബസ് വാഷിംഗ് ഗുണമേന്മ പരിശോധനാ ഷീറ്റിൽ വെരിഫൈ ചെയ്ത് ഒപ്പിടുന്നതിലൂടെ മെച്ചപ്പെട്ട രീതിയിൽ ബസ്സുകൾ വൃത്തിയാകുകയും യാത്രക്കാർക്ക് സുഖകരമായ യാത്ര പ്രദാനം ചെയ്യുന്നതിനും സാധിക്കുന്നു. ബസ് വാഷിംഗ് ഗുണമേന്മ പരിശോധനാ ഷീറ്റ് പരിശോധിച്ച് തൃപ്തികരമാണെങ്കിൽ ആയതിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമേ യൂണിറ്റ് അധികാരികൾ ബസ്സുകൾ കഴുകുന്നതിൻ്റെ നിരക്ക് അനുവദിച്ച് നൽകാവൂ എന്ന നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. KSRTC എന്നും ജനങ്ങൾക്കൊപ്പം, ജനങ്ങൾക്ക് സ്വന്തം. സുഖയാത്ര, സുരക്ഷിത യാത്ര.